സ്റ്റുഡന്റ് വിസയ്ക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് പിന്നാലെ ഹെൽത്ത് ആൻഡ് കെയർ വർക്കേഴ്സ് വിസയിലും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ബ്രിട്ടീഷ് സർക്കാർ. 2024 ഏപ്രിൽ മുതൽ ഹെൽത്ത് ആൻഡ് കെയർ വർക്കേഴ്സിന് പങ്കാളികളെയോ മക്കളെയോ ആശ്രിത വിസയിൽ കൂടെ കൂട്ടാനാകില്ല. വിദേശികൾക്ക് UK visa ലഭിക്കാനുള്ള കുറഞ്ഞ വാർഷിക ശമ്പളം നിലവിലെ 26,200 പൗണ്ടിൽ നിന്നും 38,700 പൗണ്ടായി ഉയർത്തുകയും ചെയ്തു. ഫാമിലി വിസ ലഭിക്കാനും മിനിമം 38,700 പൗണ്ട് ശമ്പളം വേണം. ഹോം സെക്രട്ടറി ജെയിംസ് ക്ലവർലി ഇന്നലെ വൈകിട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ കുടിയേറ്റ നിയമ ഭേദഗതികളിലാണ് ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള കെയർ വർക്കർമാരെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ പ്രഖ്യാപനമുള്ളത്. ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള ജോലികൾക്ക് ത്രഷ്ഹോൾഡ് തുകയിൽ അനുവദിച്ചിരുന്ന 20% ഇളവും ഇനി മുതൽ ഇല്ലാതാകും. പോയിന്റ് ബേസ്ഡ് ഇമിഗ്രേഷൻ സിസ്റ്റത്തിൽ സ്കിൽഡ് വിസയ്ക്ക് വേണ്ടിയിരുന്ന 26,200 എന്ന അടിസ്ഥാന ശമ്പളമാണ് 50% വർദ്ധിപ്പിച്ച് 38,700 പൗണ്ട് ആക്കിയത്. എന്നാൽ NHS റിക്രൂട്ട്മെന്റുകളെ ഈ വർധനവിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. NHSലെ nursing and social care staff shortage പരിഗണിച്ചാണ് ഈ ഇളവ്. നഴ്സിംഗ് ഹോമുകളിൽ കെയർ വർക്കർമാരായി എത്തുന്നവർക്ക് ഏപ്രിൽ മുതൽ പങ്കാളിയെയോ മക്കളെയോ ആശ്രിതരായി കൂടെ കൊണ്ടുവരാനാകില്ല. കെയർ വിസയുടെ ദുരുപയോഗം തടയുന്നതിനാണ് ഇത്തരമൊരു നടപടിയെന്ന് മന്ത്രി വ്യക്തമാക്കി. ഈ വർഷം മാത്രം 2023 ജൂൺ വരെ ബ്രിട്ടനിൽ 75,717 ആശ്രിത വിസകളാണ് അനുവദിച്ചത്. കഴിഞ്ഞ വർഷം അനുവദിച്ചതിന്റെ ഇരട്ടിയിലധികമാണ് ഈ സംഖ്യ. ആശ്രിത വിസകൾക്ക് അപേക്ഷിക്കാൻ വേണ്ട മിനിമം ശമ്പളം നിലവിൽ 18,600 പൗണ്ടായിരുന്നു. ഇത് ഏപ്രിൽ മുതൽ 38,700 ഉയരും. ഇതുപോലെ തന്നെ ഇന്ത്യ കാനഡ ബന്ധവും വഷളായിരുന്നു. എന്നാൽ ഇപ്പോഴത് പഴയ പോലെ തന്നെ ആയിരിക്കുന്നു. കനേഡിയൻ പൗരന്മാർക്ക് ഈ വിസ നൽകുന്നത് ഇന്ത്യ പുനരാരംഭിച്ചിരിക്കുന്നു. ഖലിസ്ഥാൻ ഭീകരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും കാനഡയും തമ്മിൽ പ്രശ്നം ഉടലെടുത്തതോടെയാണ് സെപ്റ്റംബറിൽ ഇന്ത്യ കനേഡിയൻ പൗരന്മാർക്ക് വിസ നൽകുന്നത് നിർത്തിയത്. ഇന്ത്യയിലേക്ക് കനേഡിയൻ പൗരന്മാർക്ക് നേരത്തെ business visa, medical visa, conference visa എന്നിവ അനുവദിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു.